വടകര സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം തിരുനാൾ മഹോത്സവത്തിന് നാളെ കൊടിയേറും. പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വരെയാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ഞായറാഴ്ച രാവിലെ ഫാദർ ഡെന്നി മോസസ് വികാരി കൊടിയേറ്റ കർമ്മം നിർവഹിക്കും. ഫാദർ അനിൽ സാൻജോസ് കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് മതബോധന വാർഷികം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. തുടർന്ന് വിവിധ ദിവസങ്ങളിൽ ജപമാല, ദിവ്യബലി തുടങ്ങിയവ നടക്കും. ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ ആഘോഷമായ ദിവ്യബലി ഡോക്ടർ അലോഷ്യസ് കുളങ്ങര നേതൃത്വം നൽകും. തുടർന്ന് പ്രദക്ഷിണവും നേർച്ച ഭക്ഷണവും നടക്കും.
വടകരയിലെ ചരിത്ര പ്രാധാന്യമുള്ള ആ, വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിൽ നാളെ വാർഷിക തിരുനാളിന് കൊടിയേറുകയാണ്. ഞാൻ ഈ പള്ളിയുടെ വികാരിയായിട്ട് വികാരിയച്ഛനായിട്ട് വന്നിട്ട് ഏതാണ്ട് ഒരു മാസത്തോളമേ ആകുന്നുള്ളൂ. എനിക്കിവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്, ഈ ദേവാലയം, ഈ ഒരു നഗരത്തിന്റെ കേന്ദ്രഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയത്തിലേക്ക് ജാതി മത ഭേദമന്യേ എല്ലാവരും വന്നു ചേർന്ന് നേർച്ച കാഴ്ചകളൊക്കെ അർപ്പിക്കുന്ന വളരെ ആ, ഭക്തിസാന്ദ്രമായിട്ടുള്ള, ജനങ്ങൾക്കെല്ലാം ആ, പ്രിയങ്കരമായിട്ടൊരു ഇടമാണ് ഈ ദേവാലയം. അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന തിരുനാളുകളും ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ ആ, പ്രിയപ്പെട്ട ഒരു ദേവാലയമാണ്. ദേ ഈ നഗരത്തിലെ തിരക്കുകൾക്ക് മധ്യത്തിലാണെങ്കിൽ പോലും ആ, ദേവാലയത്തിലേക്ക് കടന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന ഒരു ശാന്തതയും ഭക്തിയും അവരെടുത്തു പറയാറുണ്ട്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഈ ഒരു തിരുനാളിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. നാളെ രാവിലെ എട്ടരയോടുകൂടി ദേവാലയ തിരുനാളിന്, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന തിരുനാളിന് കൊടിയേറുകയാണ്. വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ മധ്യസ്ഥതയാൽ ലഭിക്കുന്ന ദൈവാനുഗ്രഹങ്ങൾക്ക് ആ, സാക്ഷ്യമാ സാക്ഷികളാകുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ ദേവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.